ഇനി കുഞ്ഞൻ ട്രെയിനിൽ ചുറ്റിക്കറങ്ങാം. തിരുവനന്തപുരം വേളി ടൂറിസ്റ്റ് വില്ലേജിലാണ് സഞ്ചാരികൾക്കായി മിനിയേച്ചർ ട്രെയിൻ ഒരുക്കിയിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനും പാലവും തുരങ്കവും എല്ലാം ചേർന്നതാണ് പാർക്ക്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സന്തോഷം പകരുന്നതാണ് ടൂറിസം വകുപ്പിന്റെ പുതിയ പദ്ധതി. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ട്രെയിനും മിനിയേച്ചർ റെയിൽവേ സ്റ്റേഷനുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പഴയകാല ആവി എഞ്ചിന്റെ മാതൃകയിൽ ട്രെയിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നു. പരമ്പരാഗത രീതിയിലുള്ള റെയിൽവേ സ്റ്റേഷനും തുരങ്കവും പാലവുമെല്ലാം രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയിലെ കൗതുകമുള്ള കാഴ്ചകളാണ്. യാത്രക്കിടെ ബീച്ചിൽ ഇറങ്ങാനും സൗകര്യമുണ്ട്. മൂന്ന് ബോഗികളുള്ള ട്രെയിനിൽ രണ്ട് ജീവനക്കാർ ഉൾപ്പെടെ അൻപത് പേർക്ക് യാത്ര ചെയ്യാം. സുരക്ഷയ്ക്കായി പരമ്പരാഗത ആം സിഗ്നലും ലെവൽ ക്രോസുമുണ്ട്. യാത്ര കഴിഞ്ഞു വരുന്ന സഞ്ചാരികളെ കാത്തിരിക്കുക അഞ്ച് ഫുഡ് കോർട്ടുകളും സെൽഫി പോയിന്റുമാണ്. മുതിർന്നവർക്ക് അൻപത് രൂപയാണ് ട്രെയിൻ യാത്രാ ടിക്കറ്റ് നിരക്ക്. തീർത്തും പ്രകൃതി സൗഹൃദ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള വേളി ടൂറിസ്റ്റ് വില്ലേജിൽ കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചായിരിക്കും വിനോദസഞ്ചാരം അനുവദിക്കുക.
നവകേരളത്തിലേക്ക് കരുത്തോടെ നൂറ് ദിവസങ്ങൾ നൂറ് പദ്ധതികൾ.